ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മളുടെ ഇന്നറായിട്ടുള്ള ലോങ് മാക്സി ഇന്നറാണ്. നമുക്ക് ലെങ്തുള്ള ഡ്രസ്സുകളുടെയൊക്കെ അടിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പെറ്റിക്കോട്ടാണ് ഇത്. നമ്മളൊരു ബ്രാ ടൈപ്പിൽ വരുന്ന ടാഗ് വരുന്ന ടൈപ്പിലുള്ളതാണിത്. ഇതൊക്കെ നമുക്ക് നൈറ്റിയുടെ അടിയിലോ അല്ലാതുള്ള ലോങ് ഡ്രസ്സിൻ്റെ അടിയിലോ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ കുട്ടികൾക്കുമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇത് ഇതുപോലെ നിങ്ങൾക്ക് ലെങ്തുള്ള ഡ്രസ്സുകൾ ഇടുമ്പോഴത്തേക്ക് അടിയിൽ നമുക്കൊരു പെറ്റിക്കോട്ട്. അപ്പോൾ ഇത് എല്ലായിടത്തും പല മോഡലിൽ കിട്ടും, നമ്മുടെ കയ്യിലുള്ളതാണ് ഇത് കാണിക്കുന്നത്. ഇതിൻ്റെ ലാർജ് എക്സൽ ടു എക്സൽ ആണ് നമുക്കിപ്പോൾ സൈസ് ഉള്ളത്. ലാർജിൻ്റെ കളറുകൾ ഞാൻ കാണിക്കാം. ലാർജ് എല്ലാത്തിലും സെയിം കളേഴ്സ് തന്നെയാണ് ലാർജിൻ്റെ കളറുകൾ. നമുക്ക് അഞ്ചാറ് അഞ്ചോ ആറോ കളറാണ് വരുന്നത് ഒരു സൈസിൽ. അപ്പോൾ അതാ എക്സലിൻ്റെ കളറ് അതുപോലെ തന്നെ ആയിരിക്കും, ചിലതൊക്കെ ഉണ്ട് ചിലതില്ല അങ്ങനെ. അപ്പോൾ ഞാൻ ഈ കാണിച്ച ടൈപ്പിലുള്ള ഇന്നറുകൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ദേ ഇതാണ് ഇതിൻ്റെ മോഡൽ. അപ്പോൾ അത് തന്നെയാണ് ടു എക്സ് എല്ലിലും ഉള്ളത്. അടുത്ത മോഡൽ ഞാൻ കാണിക്കുന്നത് നമ്മൾ ഈ സ്കേർട്ടൊക്കെ യൂസ് ചെയ്യുന്ന യൂണിഫോം ഇടുന്ന കുട്ടികൾക്കൊക്കെ ഇതെടുക്കാം. അതുപോലെ പർദ്ദയുടെ അടിയിലിടാനും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് വാങ്ങുന്നതാണ്. ഇത് ഇതുപോലെ നിങ്ങൾക്കിപ്പോൾ നൈറ്റി ലാർജ് ആണെങ്കിൽ ഇന്നർ ലാർജ് തന്നെ വാങ്ങിയാൽ മതി. നിങ്ങളുടെ സൈസ് നൈറ്റിയുടെയൊക്കെ ഏതാണോ ഉപയോഗിക്കുന്നത് അതാണ് നിങ്ങളുടെ ഇന്നറിൻ്റെ സൈസ് കേട്ടോ. അപ്പോൾ ഇത് ലാർജുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കളറുകൾ കാണാം. പിന്നെ ബ്ലാക്കും ആണുള്ളത്. അപ്പോൾ ഓരോ ടൈപ്പ് ഡ്രസ്സുകളുടെ അടിയിൽ നിങ്ങൾക്ക് ഇതിടാൻ പറ്റും. നൈറ്റിക്കൊക്കെ ഇതാകുമ്പോൾ എളുപ്പമായിരിക്കും നമുക്ക്. പിന്നെ സ്കേർട്ടും എല്ലാം ഒഴിവാക്കിയിട്ട് നല്ല രസമായിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. നമ്മൾ ടു എക്സ് എക്സ് എല്ലിലുള്ള കളറുകളാണ്. അപ്പോൾ നല്ല കളറുകൾ. ഇപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്ന് എടുക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഷോപ്പിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പർദ്ദകൾ, നിസ്കാര കുപ്പായങ്ങൾ, ഷോളുകൾ, പ്രീമിയം നൈറ്റികൾ, പ്രീമിയം പർദ്ദകൾ, മലേഷ്യൻ ഹിജാബുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിലൊന്ന് വാങ്ങാം. ഇത് ടു എക്സ് എൽ ആണ്. ടു എക്സ് എല്ലിൻ്റെ വലിപ്പം വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഈ ലോങ് മാക്സി ഗൗണുകളൊക്കെ ഇടുമ്പോഴത്തേക്കും നല്ലൊരു ഇന്നർ ഇടുവാണെങ്കിൽ നല്ല ഫിനിഷിങ് കിട്ടും കേട്ടോ. സോറി, ഇത് ലാർജ് ആയിപ്പോയി, ടു എക്സ് എൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നിന്നും അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാളിനെ നമ്മൾ ഉമ്രയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്. അത് നിങ്ങളാരും മറന്നു പോകരുത്. ഏപ്രിൽ ഒന്ന് വരെയാണ് ആ ഓഫർ ഉള്ളത്. ടു എക്സ് എൽ ഇങ്ങനെയാണ് വണ്ണവും നീളമൊക്കെ.
നല്ല രസമായിരിക്കും. അപ്പോൾ നല്ല രസം, നല്ല കംഫർട്ടായിരിക്കും ഉള്ളിലിടാനല്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു ഫാബ്രിക് ഇടാം. അപ്പോൾ നമ്മളുടെ ഉമ്രയുടെ പോകുന്ന കാര്യം ആരും മറക്കരുത്. അയ്യായിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ആ ഓഫർ വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ടൈലറിങ്ങിൻ്റെയും അതുപോലെ ടൈലറിങ് യൂണിറ്റിലേക്കുള്ള സ്റ്റാഫുകളുടെ ഒക്കെ വേക്കൻസി ഉണ്ട്, സെയിൽസിലേക്ക് വേക്കൻസി ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും നമ്മളുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കാവുന്നതാണ്. നമ്മളുടെ അഞ്ചൽ പരിധിയിലുള്ള ആയൂർ, അഞ്ചൽ, പുനലൂരൊക്കെ ലൊക്കേഷനിലുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ജോലി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിലുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അസ്സലാമു അലൈക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.